ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ചൂട് കൂടുതലായി വരുന്ന ഈയൊരു സാഹചര്യത്തിൽ കൊറോണയോട് കൂടെ എല്ലാവരും തുടങ്ങി വച്ചിട്ടുള്ള Terrace കൃഷിയിലെ എല്ലാവിധ ഫലവർഗ്ഗങ്ങളെയും പച്ചക്കറി വിളകളെയും വേനൽ ചൂടിൽ കരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു കൃഷിയെ നല്ല രീതിയിൽ നിലനിർത്തുന്നതിനായിട്ടും അവയ്ക്ക് കേടുപാടുകളൊന്നുമില്ലാതെ Terrace കൃഷിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ഫലവൃക്ഷങ്ങളെയും പച്ചക്കറി വിളകളെയും പൂക്കളെയും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നും ഒക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. Terrace krishi നടത്തുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. വേനലിലെ വെയിലിലും ചൂടിലും ഏറ്റവും കൂടുതൽ ആ ഒരു ചൂട് ബാധിക്കുന്നത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ Terrace കൃഷിയിൽ ആണ്. ചൂട് കൂടുന്നതോടെ തന്നെ ചെടികൾക്ക് വാട്ടവും ഇലകൾ കരിയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെണ്ട, വഴുതനങ്ങ, പച്ചമുളക്, പയറ്, തക്കാളി അതുപോലെയുള്ള പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന രീതിയിലുള്ള പച്ചക്കറി വിളകളായിരിക്കാം എല്ലാവരും Terrace കൃഷിയിൽ സാധാരണയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. കൂടാതെ തന്നെ പന്തലിട്ട് വളർത്തുന്ന പാവലും പടവലവും ഒക്കെ നമ്മൾ ടെറസിൽ വളർത്താറുണ്ട്. വെയിൽ ഇഷ്ടപ്പെടുന്ന പച്ചക്കറി വിളകൾ തന്നെയാണ് ഇവ. എന്നാൽ കടുത്ത ചൂടിനെ അതിജീവിക്കാനായിട്ട് ഇവയ്ക്ക് നല്ല രീതിയിൽ നമ്മൾ പരിചരണം നൽകേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ചെടികൾ നടുന്ന നേരത്ത് തന്നെ മണ്ണും വളവും മാത്രമല്ല ഗ്രോ ബാഗിലും ചട്ടിയിലും നിറയ്ക്കേണ്ടത്. അത് നിറയ്ക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് കരിഞ്ഞ ഇലകളും നമുക്കതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കരിയില കിട്ടാത്തവരുണ്ടെങ്കിൽ ചകിരിച്ചോറും നിറച്ച് കൊടുക്കാവുന്നതാണ്. കൂടാതെ ജൈവവളമായിട്ട് ചാണകപ്പൊടിയും ചാരവും എല്ലുപൊടിയും മണ്ണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് മിശ്രിതത്തിൽ ചെടികളുടെ തണവിനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീർവാഴ്ച ആ ഒരു ഗ്രോ ബാഗിൽ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
വേനൽക്കാലത്ത് ഗ്രോ ബാഗുകളിലും Terrace കൃഷിയിലും മാത്രമല്ല, നമ്മുടെ പറമ്പിലുള്ള ചെടികൾക്കും രണ്ടു നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. നന നല്ല രീതിയിൽ ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികൾ കരിഞ്ഞുണങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഇവിടെയുള്ള കൃഷികൾക്ക് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് വെള്ളം പാഴായി പോകാതെ കൃത്യമായിട്ട് അത് കടയ്ക്കൽ തന്നെ വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളത്തിന് അധിക ക്ഷാമമില്ലെങ്കിൽ സ്പ്രേ ഉപയോഗിച്ചിട്ട് നമുക്ക് നനയ്ക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ചെറിയ പൈപ്പുകളിൽ നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാവുന്നതാണ്. ചെടി മുഴുവനും വെള്ളം കിട്ടത്തക്ക രീതിയിൽ വേണം. കടക്കിൽ മാത്രമല്ല നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കേണ്ടത്. Terrace കൃഷിയിൽ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് തന്നെ കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ളവ മാത്രം നമ്മൾ വളങ്ങളുടെ രൂപത്തിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലകളുടെ അടിയിലും പൂക്കളിലും ചെടികളിലുമൊക്കെ ആയിട്ട് നമുക്ക് മൊത്തത്തിലായിട്ട് നമുക്ക് ജൈവ കീടനാശിനികൾ അടിച്ചു കൊടുക്കാവുന്നതാണ്. വെയിലാറി വരുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ കാലത്ത് വെയിലുദിക്കുന്നതിന് മുമ്പൊക്കെ വേണം നമ്മൾ ജൈവ കീടനാശിനികൾ അടിച്ചു കൊടുക്കാനായിട്ട്. കീട രോഗാക്രമണം കൂടുതലാണെങ്കിൽ മാത്രം സ്യൂഡോമോണാസോ ഫിഷ് അമിനോ ആസിഡോ പോലെയുള്ള വളങ്ങൾ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ദിവസവും നല്ല രീതിയിൽ നമ്മുടെ ചെടികളെ നമ്മൾ പരിപാലിച്ച് പോരേണ്ടതാണ്. എന്നും ഇലകൾക്ക് വാട്ടമോ കരിച്ചിലോ ചെടികൾക്ക് കരിച്ചിലോ ഒക്കെ ഉണ്ടോ എന്ന് രണ്ടു നേരവും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. പന്തൽ വിളകൾക്ക് പടർന്നു കയറാനുള്ള സൗകര്യം ഒരുക്കുന്നതോടൊപ്പം തന്നെ വെയിലേറ്റ് വാടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഷീറ്റ് പോലെയോ അല്ലെങ്കിൽ ഓലയുടെ മടലൊക്കെ കൊണ്ട് നമുക്കത് ചെറിയൊരു തണവ് ലഭിക്കുന്ന രീതിയിൽ ചെടികളെ നിലനിർത്തി കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് സാമ്പാറും അവിലും അതുപോലെയുള്ള മറ്റ് കറികളും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വിഷവിമുക്തമായിട്ടുള്ള പച്ചക്കറികൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ജൈവവളം ഉപയോഗിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ടെറസിൻ്റെ മുകളിൽ മാത്രമല്ല, പറമ്പിലും സ്ഥലമുള്ളവർക്ക് ഇതുപോലെ ഗ്രോ ബാഗുകളിൽ എല്ലാ വിധത്തിലുള്ള പച്ചക്കറി വിളകളും ഫലവർഗ്ഗങ്ങളും നമുക്കിപ്പോൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രം കൃഷിയും ഇപ്പോൾ പലരും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. പ്ലാവും മാവും ഒക്കെ നമുക്ക് ഡ്രമ്മുകളിൽ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. വിയറ്റ്നാം ഏർലി പോലെയുള്ള പ്ലാവുകളിൽ വർഷത്തിൽ 2-3 മാസം കൂടുമ്പോൾ ചക്ക ലഭിക്കുന്ന രീതിയിലുള്ള മറ്റ് ഒട്ട് പ്ലാവുകളും ഒക്കെ നമുക്ക് മാവുകളും മറ്റുള്ള ഫലവൃക്ഷങ്ങളും ഒക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് നഴ്സറികളിൽ നിന്ന് ലഭ്യമാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള പച്ചക്കറി വിളകൾ നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കഞ്ഞിവെള്ളം പോലെയുള്ള ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം മാത്രമല്ല, ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും നമ്മൾ ഇട്ടിരിക്കുന്നത് പോലെ തന്നെ സബോളയുടെ തൊലി ഇട്ട് വച്ചിട്ടുള്ള വെള്ളവും അങ്ങനെയുള്ള മറ്റ് നല്ല നല്ല ജൈവ കീടനാശിനികളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രോ ബാഗ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഗ്രോ ബാഗിൻ്റെ അടിയിലായിട്ട് മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പായിട്ടും വളങ്ങളിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ടും അടിയിൽ കരിയിലിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് ചെറിയൊരു കൂളിംഗ് വന്നിട്ട് അത് നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വാടി ഉണങ്ങാതെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാവിധ ഫലവൃക്ഷങ്ങളും പച്ചക്കറി വിളകളും പോലെ തന്നെ റോസ് പോലെയുള്ള പൂച്ചെടികളും നമുക്ക് Terrace കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. കൊറോണയ്ക്ക് ശേഷം പലരും വളരെ കൂടുതലായി ഇങ്ങനെയുള്ള കൃഷിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. ഇതിനു മുമ്പും നമ്മൾ ഇതുപോലെയുള്ള പല വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികളും ചെയ്യേണ്ടതും അവയ്ക്കുള്ള കീട നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചും ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടതിനെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Terrace കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവരാണ് എങ്കിൽ നമ്മുടെ വീഡിയോസിൽ സെർച്ച് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ലഭ്യമാകുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.